تلك الرسل فضلنا بعضهم على بعض منهم من كلم الله ورفع بعضهم درجات وآتينا عيسى ابن مريم البينات وأيدناه بروح القدس ولو شاء الله ما اقتتل الذين من بعدهم من بعد ما جاءتهم البينات ولكن اختلفوا فمنهم من آمن ومنهم من كفر ولو شاء الله ما اقتتلوا ولكن الله يفعل ما يريد. ആയത്ത് 253. തിൽക الرسل, ആ ദൂതന്മാർ, ഫദ്ദൽനാ ബഅദഹും അലാ ബഅദ്, അവരിൽ ചിലർക്ക് മറ്റു ചിലരേക്കാൾ നാം ശ്രേഷ്ഠത നൽകിയിരിക്കുന്നു. മിൻഹും മൻ കല്ലമല്ലാഹ്, അവരിൽ അല്ലാഹു സംസാരിച്ചവരുണ്ട്. വറഫഅ ബഅദഹും ദറജാത്ത്, അവരിൽ ചിലരെ ധാരാളം സ്ഥാനങ്ങൾ നാം അല്ലാഹു ഉയർത്തി. വആതൈനാ ഈസ ഇബ്ന മറിയമ അൽബയ്യിനാത്ത്, മറിയമിന്റെ മകൻ ഈസാ നബിക്ക് നാം വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നൽകി. വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്, പരിശുദ്ധാത്മാവിനെ കൊണ്ട് നാം അദ്ദേഹത്തെ പിന്തുണച്ചു. വലൗ ശാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ മഖ്തതലല്ലദീന മിൻ ബഅദിഹിം, അവർക്ക് ശേഷമുള്ളവർ പരസ്പരം പോരാടുകയില്ലായിരുന്നു. മിൻ ബഅദി മാ ജാഅത്തുഹുമുൽ البينات, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് വന്നതിന് ശേഷം അവർ പരസ്പരം പോരാടുകയില്ലായിരുന്നു. വലാകിൻ ഇഖ്തലഫു, പക്ഷേ അവർ ഭിന്നിച്ചു. ഫമിൻഹും മൻ ആമൻ, അവരിൽ ചിലർ വിശ്വസിച്ചു. വമിൻഹും മൻ കഫർ, മറ്റു ചിലർ നിഷേധിക്കുകയും ചെയ്തു. വലൗ ശാ അല്ലാഹു മഖ്തതലു, അല്ലാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവർ പരസ്പരം പോരടിക്കുകയില്ലായിരുന്നു. വലാകിന്ന അല്ലാഹ യഫ്അലു മാ യുരീദ്, പക്ഷെ അല്ലാഹു അവനുദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നു. അല്ലാഹു കഴിഞ്ഞ ആയത്തിൽ മഹാന്മാരായ നബിമാരെ അനുസ്മരിച്ചുകൊണ്ട് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽപ്പെട്ടവരാണെന്ന് അറിയിക്കുകയുണ്ടായി. ഈ ആയത്തിൽ അല്ലാഹു വിവിധ നബിമാരുടെയും അവരുടെ അനുയായികളുടെയും സംഭവങ്ങൾ ചുരുക്കി പറഞ്ഞിരിക്കുകയാണ്. തിൽക الرسل ഫദ്ദൽനാ ബഅദഹും അലാ ബഅദ്. അല്ലാഹു ഈ ലോകത്തേക്ക് ധാരാളം നബിമാരെ അയച്ചു. ആ നബിമാരിൽ ചിലർക്ക് ചിലരെക്കാളും വിവിധ വിഷയങ്ങളിൽ ശ്രേഷ്ഠത നൽകുകയും ചെയ്തു. അള്ളാഹു ഈ ലോകത്തേക്ക് മനുഷ്യനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അയച്ചിട്ടുള്ളത്. ഒരു ഭാഗത്ത് അള്ളാഹു മനുഷ്യർക്ക് ഇഷ്ടമുള്ള വിശ്വാസവും കർമ്മവും സ്വഭാവവും സ്വീകരിക്കാനുള്ള, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. മറുഭാഗത്ത് പടച്ചവൻ ഓരോ കാലഘട്ടങ്ങളിലും മഹാന്മാരായ നബിമാരെ നിയോഗിക്കുകയും അവരിലൂടെ പടച്ചവന് പൊരുത്തമായ വിശ്വാസവും കർമ്മങ്ങളും വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. മഹാന്മാരായ നബിമാർ ഓരോരുത്തരും അവരുടെ ജീവിതം കൊണ്ട് തന്നെ അവർ പടച്ചവന്റെ പ്രവാചകന്മാരാണെന്ന് വ്യക്തമാക്കിയിരുന്നു. അവരുടെ ജീവിതം തന്നെ അവർ നബിമാരാണ് എന്നതിന്റെ വലിയ ദൃഷ്ടാന്തമായിരുന്നു.
എന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിൽ ചിലർക്ക് ചിലരേക്കാളും ശ്രേഷ്ഠത നൽകി. പ്രത്യേകിച്ചും അന്ത്യപ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ നബിമാരിലും അവസാനത്തെ വ്യക്തിത്വവും എല്ലാ നബിമാരുടെയും നായകനുമാണ്. ഇതുപോലെ അള്ളാഹു ഓരോ നബിമാർക്കും പ്രവാചകത്വം അടിസ്ഥാനപരമായി നൽകിയതിനോടൊപ്പം അവരിൽ ചിലർക്ക് പ്രത്യേകമായ സ്ഥാനങ്ങൾ നൽകി. തിൽക الرُّسُلُ ഫദ്ദൽനാ ബഅദഹും അലാ ബഅദ്. ആ പ്രവാചകന്മാരിൽ ചിലരേക്കാളും ചിലർക്ക് നാം ശ്രേഷ്ഠത നൽകി. മിൻഹും മൻ കല്ലമല്ലാഹ്. ആ നബിമാരിൽ പടച്ചവൻ നേരിട്ട് സംസാരിച്ച മഹാത്മാക്കളുമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിനെ പോലെ മഹാനവറുകളോട് പടച്ചവൻ നേരിട്ട് സംസാരിച്ചു. വറഫഅ ബഅദഹും ദറജാത്ത്. മറ്റു ചില പ്രവാചകന്മാരെ പടച്ചവൻ മറ്റ് പല രീതികളിലും ശ്രേഷ്ഠരാക്കി, അവരുടെ സ്ഥാനങ്ങൾ ഉന്നതമാക്കി. وآتينا عيسى ابن مريم البينات. ഈസാ നബി അലൈഹിസ്സലാം, മഹദിയായ മറിയമിന്റെ മകൻ ഈസാ നബി അലൈഹിസ്സലാം, മഹാനവറുകൾക്ക് അല്ലാഹു ധാരാളം ദൃഷ്ടാന്തങ്ങൾ നൽകി. وآتينا عيسى ابن مريم البينات وأيدناه بروح القدس. ആ ദൃഷ്ടാന്തങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് റൂഹുൽ ഖുദ്സ് ജിബ്രീൽ അലൈഹിസ്സലാമിനെ കൊണ്ട് പടച്ചവൻ മഹാനവറുകൾക്ക് പിന്തുണ നൽകി. وأيدناه بروح القدس ولو شاء الله ما اقتتل الذين من بعدهم من بعد ما جاءتهم البينات. എന്നാൽ പടച്ചവൻ പ്രവാചകന്മാർക്ക് ശേഷമുള്ള സമുദായത്തിന്റെ അവസ്ഥ വിവരിക്കുന്നു. പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ സമുദായം സാധാരണഗതിയിൽ ഐക്യപ്പെട്ട പ്രവാചകന്റെ കുടക്കീഴിൽ ഒരുമിച്ച് നിൽക്കും.
അവർക്കിടയിൽ സ്വാഭാവികമായും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമെങ്കിലും ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പ്രവാചകനിലൂടെ അവർ പരിഹരിക്കുന്നതാണ്. പ്രവാചകന് ശേഷവും ആ അഭിപ്രായ വ്യത്യാസങ്ങൾ അതേ രീതിയിൽ തന്നെ പ്രവാചക സന്ദേശങ്ങളുടെ വെളിച്ചത്തിൽ പരിഹരിക്കാൻ സാധിക്കുമെങ്കിലും ദുർവാശി എന്നൊരു കാര്യം കടുപ്പമായി കൊണ്ട് അവർ ഭിന്നതയിൽ മുമ്പോട്ട് പോയി. വലൗ ശാ അല്ലാഹു മഖ്തതല അല്ലദീന മിൻ ബഅദിഹിം മിൻ ബഅദി മാ ജാഅതുഹുമുൽ ബയ്യിനാത്ത്. ആ പ്രവാചകന്മാർക്ക് ശേഷം അവരുടെ അനുയായികളിൽ ഒരു വിഭാഗം ആളുകൾ പരസ്പരം വഴക്കും വയ്യാവേലിയും സംവാദങ്ങളും തർക്കങ്ങളും യുദ്ധങ്ങളും പോരാട്ടങ്ങളും അവരുടെ ജീവിത ലക്ഷ്യമാക്കി മാറ്റി. ഇന്നും ഇത്തരം കാര്യങ്ങൾ ലക്ഷ്യമാക്കിയവർ ഈ ആയത്തിൽ ചിന്തിക്കും. ജീവിത ലക്ഷ്യമാക്കി വഴക്കും സംവാദങ്ങളും തർക്കങ്ങളും മറ്റുള്ളവരെ താഴ്ത്തലും സ്വന്തം ഉയർത്തലും ജീവിത ലക്ഷ്യമാക്കി മാറ്റി. അങ്ങനെ പടച്ചവൻ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ ആ വഴി തന്നെ നടക്കിൻ. വലാകിൻ ഇഖ്തലഫൂ, അവർ വെറുതെ അനാവശ്യമായി ഭിന്നിക്കുകയുണ്ടായി. ന്യായമായ ഭിന്നതകൾ യാതൊരു കുഴപ്പവുമില്ല. ആ ഭിന്നതകൾ ഖുർആൻ ഹദീസുകൾ വെളിച്ചത്തിൽ പരിഹരിക്കാനും സാധിക്കും. കൂടിപ്പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർഗം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മാർഗമെന്ന് പിരിഞ്ഞ് ഓരോരുത്തരും അവരവരുടെ മാർഗത്തിൽ അധ്വാനിച്ച് മുമ്പോട്ട് നീങ്ങാനും കഴിയും. പക്ഷേ പോരാട്ടം മാർഗമായി സ്വീകരിച്ചവരെന്ത് ചെയ്യാനാണ്? വലാകിൻ ഇഖ്തലഫൂ ഫമിൻഹും മൻ ആമന വമിൻഹും മൻ കഫർ. ഒരു കൂട്ടം ആളുകൾ സത്യവിശ്വാസത്തെ മാർഗമായി സ്വീകരിച്ചു. അവർക്ക് സത്യമറിയണമെന്ന ആഗ്രഹം, മനസ്സിലാക്കിയ സത്യത്തെ അംഗീകരിക്കണമെന്ന താല്പര്യം, എന്നിട്ട് ആ മാർഗത്തിലൂടെ മുമ്പോട്ട് നീങ്ങണമെന്ന ആഗ്രഹം. വലൗ ശാ അല്ലാഹു മഖ്തതല അല്ലദീന മിൻ ബഅദിഹിം മിൻ ബഅദി മാ ജാഅതുഹുമുൽ ബയ്യിനാത്ത് വലാകിൻ ഇഖ്തലഫൂ ഫമിൻഹും മൻ ആമന വമിൻഹും മൻ കഫർ.
ഒരു കൂട്ടം ആളുകൾ സത്യവിശ്വാസം സ്വീകരിച്ചപ്പോൾ വേറെ വിഭാഗം ആളുകൾ നന്ദികേടിന്റെയും നിഷേധത്തിന്റെയും മാർഗം സ്വീകരിച്ചു. പടച്ചവൻ നൽകിയ ബുദ്ധിയും ബോധവും അതിനോട് നന്ദികേട് കാണിച്ചു, നിഷേധത്തിന്റെ മാർഗം സ്വീകരിച്ചു.
വലൗ ശാ
അല്ലാഹു മഖ്തതലു. പടച്ചവൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവർ പരസ്പരം പോരാടുകയില്ലായിരുന്നു. പക്ഷെ അള്ളാഹു ഉദ്ദേശിച്ചില്ല. കാരണം പടച്ചവൻ ആരെയും ഒന്നിനും നിർബന്ധിക്കുന്നതല്ല. നബിമാരിലൂടെ വഴി തുറന്നു കൊടുക്കും, ഇഷ്ടമുള്ളവർ സ്വീകരിക്കും, ഇഷ്ടമുള്ളവർ സ്വീകരിക്കാതിരിക്കും. വലാകിന്ന അല്ലാഹ യഫഅലു മാ യുരീദ്. പടച്ചവൻ അവൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് പടച്ചവൻ ആരെയും ഒന്നിനും നിർബന്ധിക്കുന്നതല്ല. പ്രവാചകന്മാരിലൂടെ വഴി തുറന്നു കൊടുക്കും, വേണ്ടവർ സ്വീകരിക്കാൻ, വേണ്ടാത്തവർ സ്വീകരിക്കേണ്ടതില്ല. അഥവാ പടച്ചവൻ ആരെയെങ്കിലും നിർബന്ധിച്ചിരുന്നുവെങ്കിൽ അള്ളാഹു നൽകിയ സ്വാതന്ത്ര്യം അത് വെറുതെയായി പോകുമായിരുന്നു. വലാകിന്ന അല്ലാഹ യഫഅലു മാ യുരീദ്. അതുകൊണ്ട് പടച്ചവൻ ഈ ലോകത്ത് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം ഒരു പരീക്ഷണമാണ്. സത്യം മനസ്സിലാക്കാനും കണ്ടെത്താനും മനുഷ്യൻ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അള്ളാഹു അതിന്റെ വഴി എളുപ്പമാക്കി തരും. വഴക്കും വയ്യാവേലിയും ഭിന്നതയും തർക്കവും സംവാദവും ചെളിവാരി എറിയലും ജീവിത ലക്ഷ്യമാക്കി മാറ്റിയവരെ അള്ളാഹു ആ മാർഗത്തിൽ വിടുന്നതാണ്. അള്ളാഹു നമുക്ക് ശരിയായ മാർഗം തിരഞ്ഞെടുക്കാൻ ഉദവി നൽകട്ടെ.